Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. Mahanaim എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചുകൊള്ളുന്നു.
ഇന്ന് നാം ചിന്തിക്കുന്നത് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 4-5 വാക്യങ്ങളിൽ നിന്നാണ്. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും. ഹല്ലേലൂയ. എഫെസോസിലെ സഭയുടെ ദൂതന് എഴുതുന്ന ഒരു ദൂതാണ് നാം ഈ വായിച്ചു കേട്ടത്. ഹല്ലേലൂയ. ഈ ദൂതിൻ്റെ ഒരു പശ്ചാത്തലം ഇപ്രകാരമാണ്. കർത്താവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ സുവിശേഷ നിമിത്തം പത്മോസ് എന്ന ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടു. അവിടെ വെച്ച് കർത്താവിൻ്റെ ദർശനത്തിൽ ഹല്ലേലൂയ ദൈവം അവന് 7 സഭകൾക്കുള്ള ദൂത് കൈമാറി. അതിലൊരു സഭയാണ് എഫെസോസ് സഭ. ഈ എഫെസോസ് സഭയെക്കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ വളരെയധികം നല്ല ഗുണങ്ങളുള്ള ഒരു സഭയായിരുന്നു ഈ എഫെസോസിലെ സഭ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ ആ സഭയെക്കുറിച്ച് ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ഇത്രയും നല്ല ഗുണങ്ങൾ ആ സഭയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് കാണുകയാണ്. ഹല്ലേലൂയ. അതിനുശേഷം ഇത്രയും നല്ല ഗുണങ്ങൾ ആ സഭയ്ക്കുണ്ടെങ്കിലും അവിടെ ഒരു കുറവ് കൂടി ഉണ്ടായിരുന്നു. അതാണ് പരിശുദ്ധാത്മാവ് ഇവിടെ പറയുന്നത്. ഈ നല്ല ഗുണങ്ങളൊക്കെ നിനക്കുണ്ട് എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ഓരോരുത്തരെയും വിവേചിക്കുകയാണ്. നാം രക്ഷിക്കപ്പെട്ട നാളിൽ, നാം മാനസാന്തരപ്പെട്ട നാളിൽ, നാം സ്നാനപ്പെട്ട നാളിൽ നമ്മുടെ കർത്താവിനോട് നമുക്ക് എത്ര സ്നേഹമായിരുന്നു അല്ലേ? ഏത് കാര്യത്തിലും ഹല്ലേലൂയ ഏറ്റവും മുന്നിൽ നമ്മുടെ കർത്താവായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ഓരോരുത്തരെയും വിവേചിച്ച് ചോദിക്കുകയാണ്, നിന്നിൽ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നീ നന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം, അന്യഭാഷ പറയുന്ന വ്യക്തിയായിരിക്കാം, ദശാംശം കൊടുക്കുന്ന വ്യക്തിയായിരിക്കാം, എല്ലാ ആഴ്ചകളിലും എല്ലാ മീറ്റിങ്ങുകളിലും മുടങ്ങാതെ പങ്കെടുക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും നിന്റെ ചർച്ചിലെ വലിയ ഏറ്റവും നല്ലൊരു ആക്റ്റീവ് മെമ്പറുമായിരിക്കാം. ഇങ്ങനെ നിന്നെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറയാൻ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് ചോദിക്കുകയാണ്, ഹല്ലേലൂയ, നിന്റെ ആദ്യ സ്നേഹം, നീ രക്ഷിക്കപ്പെട്ട നാളിലെ ആദ്യ സ്നേഹം ഇപ്പോഴും നിന്റെ കർത്താവിനോട് നിനക്കുണ്ടോ? ഹല്ലേലൂയ. അപ്പോൾ ഈ വചനം നമുക്ക് വായിക്കുമ്പോൾ ഒരു കാര്യം പരിശുദ്ധാത്മാവ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹത്തെ അകറ്റിക്കളയുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ഈ ആദ്യ സ്നേഹം നഷ്ടപ്പെടാനുള്ള കാരണമെന്താണ്? ഇവിടെ 5-ാം വാക്യം പറയുകയാണ്, നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെടുക. അപ്പോൾ ആദ്യ സ്നേഹം വിട്ടുകളയാൻ ഒരു വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ദൈവപൈതലെ, നമ്മൾ കർത്താവിൽ ആയ നാൾ മുതൽ നമ്മുടെ ഉള്ളിൽ കർത്താവിനോടുള്ള സ്നേഹം അന്നും ഇന്നും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് ആലോചന പറയുകയാണ്, നിങ്ങൾ എവിടെയോ വീണിരിക്കുന്നു, നിങ്ങൾ ഏതിൽ നിന്ന് വീണു എന്ന് ഓർക്കുക. ഹാലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്ന രീതിയിൽ നമ്മൾ ഏത് കെണിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്, എവിടെയാണ് നാം വീണിരിക്കുന്നതെന്ന് നാം ഓർക്കണം. എന്നിട്ട് ഓർക്കുക മാത്രമല്ല, നാം അതിൽ മാനസാന്തരപ്പെടണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ദൈവ പൈതലിന് വീഴ്ചകൾ സംഭവിക്കും, ഇല്ല എന്ന് ദൈവം പറയുന്നില്ല. പക്ഷേ ആ വീഴ്ചയിൽ എന്നും വീണ് കടന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു നിൽക്കുവാനല്ല പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. നീ വീണ വീഴ്ചയിൽ നിന്ന് നീ ആ വീഴ്ചയെ ഓർത്ത് മാനസാന്തരപ്പെട്ട് നീ മടങ്ങി വന്നിട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഹാലേലൂയ. എവിടെയെങ്കിലും എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ വീണുപോയി എന്ന് ഈ സമയം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ആ വീഴ്ചയിൽ കിടക്കരുത്. വേഗത്തിൽ അവിടം വിട്ട് എഴുന്നേൽക്കുക, മാനസാന്തരപ്പെടുക, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്ന് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തെ സ്നേഹിച്ച്, ഹാലേലുയ, അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നമുക്കവനോടുള്ള സ്നേഹത്തെ നമ്മൾക്ക് വെളിപ്പെടുത്തുവാനായി നമ്മുടെ കർത്താവ് നമ്മളെ ആഗ്രഹത്തോടെ ഇന്ന് പകൽക്കാലം വിളിക്കുകയാണ്. ഹാലേലൂയ. ഇങ്ങനെ നാം മടങ്ങി വന്നാൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഒരു പ്രതിഫലം കൂടി ഇവിടെ നാം കാണുന്നുണ്ട്. അതിൻ്റെ 7-ാം വാക്യം പറയുകയാണ്, ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും. ഹാലേലൂയ. വീഴ്ചയെ ഓർത്ത് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് എന്താണ്? ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാനായിട്ട് കൊടുക്കും. ആദിമ പിതാക്കന്മാരായ ആദമിനും ഹവ്വയ്ക്കും നഷ്ടപ്പെട്ടു പോയ ഭാഗ്യമാണ് ജീവവൃക്ഷത്തിൻ്റെ ഫലം. ഹാലേലൂയ. നമ്മുടെ ആദിമ പിതാക്കന്മാരായ ആദമിനും ഹവ്വയ്ക്കും വേണ്ടി ദൈവം സൃഷ്ടിച്ച ഏദൻ തോട്ടത്തിൻ്റെ നടുവിലെ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്നും അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്നുമുള്ള ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ച് ആദമും ഹവ്വയും ആ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചത് മൂലം അവർ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അവിടെ ദൈവം അവർക്ക് വെച്ചിരുന്ന ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്ന് എന്നും പാപികളായി ജീവിക്കാതിരിക്കേണ്ടതിന് ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ജീവന്റെ വൃക്ഷത്തിങ്കലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വാളിൻ്റെ ജ്വാലയുമായി നിർത്തിയെന്ന് നാം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ ആദമിനും ഹവ്വയ്ക്കും നഷ്ടപ്പെട്ടു പോയ ആ ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ് വീണത് ഓർത്ത് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഹാലേലൂയ. നമ്മുടെ ആദിമ പിതാക്കന്മാർ പാപം ചെയ്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം നമുക്ക് തിന്മാനായിട്ട് തരുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് ആഗ്രഹിക്കുകയാണ്. എത്ര പേര് ഹാലേലൂയ ആ നഷ്ടപ്പെട്ട നന്മയെ തിരിച്ചു പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്? അവരോടാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം സംസാരിക്കുന്നത്. നിങ്ങൾ ഏതിൽ നിന്ന് വീണ് എന്ന് ഓർക്കണം. ഓർത്താൽ മാത്രം പോരാ, നിങ്ങൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടിട്ട് നിങ്ങൾ മടങ്ങി വന്ന് ആദ്യത്തെ പ്രവൃത്തി ചെയ്ത് നിങ്ങളുടെ ദൈവത്തോടുള്ള നിങ്ങളുടെ ആദ്യത്തെ സ്നേഹം നിങ്ങൾ വെളിപ്പെടുത്തുമെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ തരും. ഹാലലൂയ. ഈ വചനങ്ങൾ ഹാലലൂയ വ്യക്തമായും ശക്തമായും ആരോടൊക്കെയോ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. വീണു പോയിടത്ത് വീണ് കിടക്കാതെ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ ഇന്ന് ബുദ്ധി ഉപദേശിക്കുകയാണ്. ജീവവൃക്ഷത്തിൻ്റെ ഫലവുമായി കർത്താവ് ഹാലേലൂയ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഹാലേലൂയ. നിങ്ങൾ എന്നേക്കും ജീവിക്കേണ്ടതിന്, ആ നിത്യജീവൻ നിങ്ങൾക്ക് അവകാശമായി ലഭിക്കേണ്ടതിന് നിങ്ങളുടെ പാപങ്ങളെ വിട്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന് ദൈവത്തെ സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ബുദ്ധി ഉപദേശിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ വീഴ്ചകളെ ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ കുറവുകളെ ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങൾ മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഹാലേലൂയ നശിച്ചു പോകുകയില്ല, നിത്യജീവൻ പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.